നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശി മാറ്റത്തെക്കുറിച്ച് പറയാം. മെയ് മുപ്പത്തിയൊന്നിന്, അതായത് ഇന്ന്, ശുക്രൻ മേടം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ ശുക്രൻ മേടം രാശിയിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആറാം തീയതി ബുധൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇരുപത്തി രണ്ടാം തീയതി വരെ ബുധൻ മിഥുനം രാശിയിലും തുടർന്ന് കർക്കിടകത്തിലേക്കും മാറുന്നതാണ്. ജൂൺ ഏഴാം തീയതി ചൊവ്വ കർക്കിടകത്തിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യൻ പതിനഞ്ചാം തീയതി മിഥുനം രാശിയിലേക്കും കടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മേടം രാശിയുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രനാണ് മേടം രാശിയിൽ വന്നിരിക്കുന്നത്. മേടം രാശിക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണിത്. രാഹു പതിനൊന്നാം ഭാവത്തിലിരുന്നിട്ട് ധാരാളമായ ധനപുഷ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മാസമാണിത്. അതുപോലെ തന്നെ കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. വിദേശ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതായത് വിദേശത്ത് പഠനത്തിന് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഇത്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലും പ്രമോഷനോ ശമ്പള കൂടുതലോ മറ്റോ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഭൗതിക സുഖങ്ങളുടെ അധികാരിയായ ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രൻ മേടം രാശിയിലിരിക്കുകയാണ്. അപ്പോൾ മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് സൗന്ദര്യം വർദ്ധിക്കുന്ന സമയമാണ്. ഭൗതിക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകുന്ന സമയം, ആഡംബരകരമായിട്ടുള്ള വസ്ത്രങ്ങൾ, വാഹനങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന സമയം. വീട് കയറി താമസം, ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിലേ ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി വീട് പാലുകാച്ചി കയറുന്നതിന് കഴിയുന്ന ഒരു മാസമായിരിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടെങ്കിലും പുതിയത് വാങ്ങുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണിത്. യാത്രകൾ ധാരാളമായിട്ട് ഉണ്ടാകുന്ന സമയം, പ്രത്യേകിച്ച് എന്തെങ്കിലും എൻജോയ്മെൻറ്റ്സിന് പോകുന്നതിന് സാധിക്കുന്ന സമയം, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ഫാമിലിയായിട്ട് എന്തെങ്കിലും ഫങ്ഷൻസിന് പങ്കെടു കൂടിച്ചേരലുകൾ ഉണ്ടാകുന്ന ഒരു സമയം, ഇതൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് മേടം രാശിക്കാർക്ക് ഇതുണ്ടാകുന്നത്. എന്നാൽ ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത് ഉണ്ടാകുന്നതിന് സാധി കാരണമാകും. അതുപോലെ തന്നെ കമിതാക്കൾ തമ്മിൽ, പ്രേമിക്കുന്ന ആൾക്കാർ തമ്മിലും ഇതേപോലെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധി സാധ്യതയുള്ള ഒരു സമയമാണ്. അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ഒരു സമയം. തൊലിപ്പുറത്ത് എന്തെങ്കിലും ചെറിയ ബുദ്ധി സ്കിൻ ഡിസീസുകൾ വരുന്നതിന് സാധിക്കുന്ന ഒരു സമയം. നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ട്, അതായത് മേടം രാശിക്കാരായ നക്ഷത്രക്കാരുടെ കുഞ്ഞുങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല ഇത്. പ്രത്യേകിച്ച് കറണ്ട്, തീയ്, അതുപോലെ തന്നെ ഇടിമിന്നലുകൾ മുതലായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. അതിൽ നിന്ന് അവയെ അവരെ മാറ്റി നിർത്തി വളരെ ശ്രദ്ധിക്കണം ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ. അതിൽ നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക് സാധനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. വേറെ പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും കുഞ്ഞുങ്ങൾ ഇതേപോലെ വീഴ്ചകളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ അവരുടെ കളി ടോയ്സ് എങ്കിലും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിലൊരു ശ്രദ്ധ നമ്മൾ ആവശ്യം കൊടുക്കേണ്ട ഒരു സമയമാണിത്. പിന്നെ ധാരാളമായിട്ട് ധനപുഷ്ടി ഉണ്ടാകും എന്ന് പറഞ്ഞു രാഹുവിൻ്റെ സ്ഥിതിയിൽ. പക്ഷേ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചി അധിക ചിലവുകൾ വരുന്നതിനും പൈസ എങ്ങോട്ട് പോയി എന്ന് സ്വയം ചിന്തിക്കുന്ന അവസ്ഥ ഇതൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. പിന്നെ പതിനഞ്ചാം തീയതിക്ക് ശേഷം ആരോഗ്യപരമായിട്ട് അത്ര ഗുണമല്ല. സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത് പതിനഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നിയമപരമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു തടസ്സം ആ വിഷയത്തിൽ ഉണ്ടാകുന്നതിനും സാധ്യത. അതായത് കോടതി വ്യവഹാരങ്ങൾ ഇതിലെ ഇവയൊക്കെ ഉള്ള ആൾക്കാർ ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷം ഒന്ന് കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാണ്. അതത്ര അനുകൂലമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശയോഗം പരിപൂർണമായിട്ടും ഉള്ള ഒരു സമയമാണ്. ധാരാളമായിട്ട് ധനപുഷ്ടി ഉണ്ടാകും. പക്ഷേ ഈ പൈസയ്ക്ക് ഇതുപോലെ തന്നെ അതിൻ്റെ കടവും കൂടി വരുന്നതിന് സാധ്യത, ചിലവുകൾ വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കർമ്മരംഗത്തെ പുഷ്ടിയുണ്ടാകും. എടുക്കുന്ന ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം ലഭിക്കാതെ വരാനൊക്കെ സാധ്യതയുള്ള ഒരു സമയം. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് സോഫ്റ്റ്വെയർ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ, കഥാകാലൻകാരന്മാർ, കഥ എഴുത്ത്, സംഗീതം, സാഹിത്യം മുതലായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നന്നായിട്ട് എഫേർട്ട് എടുത്താലും നല്ല പേരും പെരുമയും, അതായത് അവർക്ക് പബ്ലിസിറ്റി കിട്ടുന്നതിന്, അച്ചീവ്മെൻറ്റ്സ്, നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പരിപൂർണമായിട്ട് വിജയം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. വൈവ പോലുള്ള പരീക്ഷകൾ മുതലായവയിലെ ഇൻ്റർവ്യൂസ് മുതലായ കാര്യങ്ങളിൽ വിജയിക്കുന്ന സമയം. ചെയ്യുന്ന ജോലിയിലെ പബ്ലിക് ഇൻട്രാക്ഷനോ അല്ലെങ്കിൽ സംസാരിക്കേണ്ട ആവശ്യമോ ഉള്ള ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് കുടുംബത്തിനകത്ത് പിന്നെ കുഞ്ഞു ചെറിയ ചെറിയ തർക്കങ്ങൾ, അതായത് കുടുംബത്തിനകത്ത് ദേഷ്യങ്ങൾ, അല്ലെ പെട്ടെന്ന് ആരെങ്കിലും ക്ഷുഭിതരാവുകയോ തർക്കങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കും വീട്ട് കുടുംബാംഗങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് രക്തദൂഷ്യ രോഗങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം ഒരു ശ്രദ്ധ അമ്മ അമ്മയുടെ കാര്യത്തിൽ കൊടുക്കേണ്ട ഒരു സമയവും കൂടിയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. എന്നാൽ ഇരുപത്തി രണ്ടാം തീയതിക്ക് ശേഷം കുറച്ചധികം സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത, സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗുണമുണ്ടാകുന്ന സമയം, തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് മുതലായവയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ശത്രുത, സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുതയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്നതാണ്. എന്തെങ്കിലും ജോലി നോക്കി ഇരിക്കുന്നവർ അവർക്കാണെങ്കിൽ അത് കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. പ്രമോഷനോ മറ്റോ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന നടക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു വിവാഹം തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയം. ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് മാറി താമസിക്കുകയൊക്കെ ആണെങ്കിൽ അത് വീണ്ടും അവരെ ഒന്നിച്ചു ചേരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ സഹോദര ഗുണം ഇല്ലാതായി പോകുന്ന സമയം, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ബുധൻ കർക്കിടകം മിഥുനം രാശിയിലേക്ക് മാറുകയാണ് ആറാം തീയതി. ആറാം തീയതിക്ക് ശേഷം ബുദ്ധി ബുദ്ധിപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകുന്ന സമയം. നമ്മുടെ കരിയറിൽ നമുക്ക് സംസാരിക്കേണ്ട ആവശ്യം, പരീക്ഷകൾ, ഇൻ്റർവ്യൂസ് മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ജയിക്കുന്ന സമയം. നമ്മുടെ സംസാരത്തിൽ ആകൃഷ്ടരായിട്ട് ആൾക്കാർ നമുക്ക് എന്തെങ്കിലും അപ്രീസിയേഷൻസ് ഒക്കെ, പ്രാസംഗികരെ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മുതലായവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സൂര്യൻ മിഥുനം രാശിയിലേക്ക് പതിനഞ്ചാം തീയതിക്ക് ശേഷം വരികയാണ്. അസിഡിറ്റി പോലത്തെ രോഗങ്ങൾ, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യം വേണ്ടുന്ന ഒരു സമയമാണ് ഇത് എന്ന് പറയാം. പ്രത്യേകിച്ച് നമുക്ക് എടുത്തു ചാടി കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ ഉള്ള ഒരു വെപ്രാളം ഉണ്ടാകും. പക്ഷെ ആ ഒരു വിഷയം അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായ കാര്യം പറയുകയാണെങ്കിലും ഇതുപോലെ തന്നെ ധനപരമായിട്ട് നമുക്ക് കുറച്ച് ഒരു നേട്ടങ്ങൾ, പുഷ്ടികൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന സമയമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു മാസമായിരിക്കും ജൂൺ മാസം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാർക്ക് കർമ്മരംഗത്ത് പ്രമോഷനും ശമ്പള കൂടുതലും ഉണ്ടാകും. പക്ഷെ പൈസയ്ക്ക് നല്ല ചിലവുണ്ടാകുന്ന സമയം. സംസാരം നല്ലോണം നിയന്ത്രിച്ച്, അതായത് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കൾ, നമ്മുടെ വർത്തമാനത്തിലൂടെ ശത്രുക്കൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അസിഡിറ്റി പോലത്തെ രോഗങ്ങൾ, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് തൊലിപ്പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ചെറിയ കുരുക്കൾ പോലെയോ ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ മുതലായവ അങ്ങനെ ഉണ്ടാ റാഷസ് പോലെയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് ധനപരമായിട്ട് നേട്ടം വരും. പക്ഷേ എങ്കിലും ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ചിലവുകൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഇരുപത്തി രണ്ടാം തീയതിക്ക് ശേഷം അത്ര ഗുണകരമായിരിക്കുകയുമില്ല. കർമ്മരംഗത്ത് ചെറിയൊരു എന്താ പറയുക, ഗ്രാഫ് ചെറുതായിട്ടൊന്ന് താഴ്ന്നു പോകുന്ന സമയം. അതേസമയം ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള സമയം വളരെയധികം നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. പ്രാസംഗികർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. മകം ഉത്രം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുവിൻ്റെ സ്ഥിതി ശരിയല്ല. ഇതൊക്കെ നോക്കി പറയുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിലെ ശുക്രൻ ധാരാളം ഭാഗ്യങ്ങളെ കൊണ്ടു കൊടുക്കും. ചിങ്ങം രാശിയിലാണ് ചൊവ്വയ്ക്ക് രാശിമാറ്റം ഉണ്ടായി വരുന്നത്. ചിങ്ങം രാശിയിലിരിക്കുകയാണ്. ദേഷ്യം, ചൂട് കൂടുന്ന ഒരു സമയമാണ്. ദേഷ്യം നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിന് അസിഡിറ്റി പോലത്തെ വിഷയങ്ങളുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. അൾസർ പോലുള്ള രോഗങ്ങൾ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ ഉള്ള ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഉഷ്ണരോഗങ്ങൾ ഉള്ളവർക്ക് അത് വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആനുകൂ കാര്യങ്ങൾ, അതായത് നമുക്ക് എന്തെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് ലോണുകൾ പാസ്സാവാനിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്ലിക്കേഷൻസോ മറ്റതോ അപ്രൂവലായി കിട്ടുക, നിയമപരമായ കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിൽ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. പക്ഷേ സംശയകരമായ സാഹചര്യത്തിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നത് ഒന്ന് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ പേരുദോഷം കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് കേതുവിൻ്റെ സ്ഥിതിയും അത്ര ഗുണകരമല്ല. ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ വ്യാഴം പതിനൊന്നിൽ വ്യാഴം ഇരിക്കുന്നത് കൊണ്ട്, വ്യാഴം ഈശ്വരനാണ്, ദൈവമാണ്. അപ്പോൾ വ്യാഴ ഈശ്വരൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുന്നത് കൊണ്ട് പ്രാർത്ഥന ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ നമുക്ക് ചെറിയൊരു മാറ്റം ഉണ്ടാകും. ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും. എങ്കിലും നാവ് നിയന്ത്രിക്കുക. അതുപോലെ തന്നെ ചൂട്, ദേഷ്യങ്ങൾ ഒന്ന് നിയന്ത്രിച്ചു പോകുന്നതും നല്ലതായിരിക്കും.
പരി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ, വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ജൂൺ മാസം എന്ന് പറയാം. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമഭാവത്തിൽ വരുന്ന ശുക്രനാണ്. മൂത്രാശയ സംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് മൂത്രവുമായി ബന്ധപ്പെട്ട് യൂറിനറി ഇൻഫെക്ഷൻ പോലത്തെ കാര്യങ്ങൾ, കിഡ്നിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗമുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഭാഗത്തിന് സ്കിന്നിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് അതുപോലുള്ള രോഗങ്ങൾ ഇതൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചുമന്ന നിറത്തിലുള്ള റാഷസ് പോലെയോ അല്ലെങ്കിൽ കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നതിനൊക്കെ, നേത്രരോഗങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഗവൺമെൻറ് ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് ഒന്ന് സാധിച്ചു കിട്ടുന്ന സമയം. പരീക്ഷകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പരീക്ഷകളിൽ വിജയമുണ്ടാകുന്ന സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടൽ രോഗങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ ട്യൂബൽ ഓർഗൻസ്, വൻകുടൽ, കുടൽ കുടല്, അന്നനാളം, ഞരമ്പുകൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് വർദ്ധിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കണ്ടകശനി, ഏഴാം ഭാവത്തിലെ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്ന രാശിയാണ്. അപ്പോൾ വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനും കുടുംബ സമാധാനം ചെറിയ രീതിയിൽ നഷ്ടപ്പെട്ടു പോകുന്നതിനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് വളരെയധികം നിയന്ത്രിച്ച് നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ, വലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ജീവിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാം. നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു രാശിയാണ് കന്നിരാശി. അടുത്തത് തുലാം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. വളരെ കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് കല്യാണം സാധിച്ചു കിട്ടുന്ന വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു സമയം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മദ്യപാനം അല്ലെങ്കിൽ കാടുകളി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇല്ലെങ്കിൽ അതിനുള്ള ടെൻഡൻസി നമുക്ക് കൂടി കുടുംബത്തിനകത്ത് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പോലീസ്, പട്ടാളം, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങൾ, ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകൾ അതൊക്കെ ചെയ്യുന്ന, ഗോൾഡൊക്കെ അതിനകത്ത് വരും. ഇരുമ്പ് വ്യാപാരം, ഇരുമ്പുരുക്ക് വ്യാപാരങ്ങൾ, ഗോൾഡ്, സിൽവർ എല്ലാം ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഭാഗ്യാദി വർധനവ് ഉണ്ടാകുന്ന സമയമാണ്. അപ്പം നമ്മുടെ നമ്മൾക്കൊരു എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും എഴുതിയൊക്കെ എഴുത്തുകാർ, എഴുതുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, സർഗസൃഷ്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ അത് എഴുതി സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയാണെങ്കിൽ വൈറലാവുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്.
മൂക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അലർജിക് പ്രോബ്ലംസ്, സൈനസ് പോലത്തെ രോഗങ്ങൾ, അലർജിക് പ്രോബ്ലംസ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഇവിടെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് ഞരമ്പ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അലർജി പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കൺസീവ് ചെയ്യുന്നതിന് ഇരിക്കുന്ന, അതായത് ഗർഭിണിയായിരിക്കുന്നവർ നന്നായിട്ട് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. പിന്നെ അതുപോലെ തന്നെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് പിതാവിൻ്റെ ജൂൺ മാസം പതിനഞ്ചിന് ശേഷം പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശ്രദ്ധ, പ്രത്യേകിച്ച് ഹൃദയവുമായി ബന്ധപ്പെട്ട് രോഗമൊക്കെ ഉള്ള ആൾക്കാർ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. പിതാവിന് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട് പറഞ്ഞ് നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ ഈശ്വര പ്രാർത്ഥന നന്നായി ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഈശ്വരാധീനത്തിന് ചെറിയൊരു മങ്ങലുള്ള ഒരു സമയമാണിത്. നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട കാലഘട്ടമാണ്. ഈശ്വര സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് തൊലിപ്പുറത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചൊറിച്ചിലോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ ചെറിയ കുരുക്കളോ ഒക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. നമ്മളൊരു രണ്ട് മൂന്ന് മാസത്തെ കോഴ്സിനെങ്കിലും ചേർന്നിട്ട് അതെങ്കിലും ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. പഠന വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പഠനത്തിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട്. ഒരു ബ്രേക്ക് നമുക്ക് എടുക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എങ്കിലും ഉണ്ടായിട്ട് ഒരു ബ്രേക്ക് നമ്മൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അപ്പോൾ കർമ്മരംഗത്ത് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന സമയം. കമ്പ്യൂ കമ്പ്യൂട്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. വരവ് ധാരാളമായിട്ടുണ്ടാകും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് വരവ് ധാരാളമായിട്ട് ഉണ്ടാകും. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലാണ് ഈ ഒരു ജൂൺ മാസം ഉണ്ടാവുക. അടുത്തത് ധനു രാശിക്കാരായ നക്ഷത്രക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാധീനം ഉള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പക്ഷേ കുടുംബ ജീവിത കുടുംബത്തിനകത്ത് വീട്ടിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ജൂൺ പതിനഞ്ചിന് ശേഷം അനുരാഗം വിട്ടുപോകാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അത് കാ പ്രണയിക്കുന്നവരാണെങ്കിലും ശരി, നമ്മൾ തമ്മിൽ കാമുകി കാമുകന്മാർ തമ്മിൽ അനുരാഗത്തിന് ചെറിയ കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. ഭാഗ്യാദി വർധനമുണ്ടാകുന്നതിനായിട്ട് ഭാഗ്യസൂക്തം ചെയ്യേണ്ടത് ഹിന്ദുമത വിശ്വാസികൾ, അവർ മറ്റുള്ളവർ അവരുടെ മതവിശ്വാസം അനുസരിച്ച് ഭാഗ്യാദി വർധന ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഭാഗ്യാദി വർധന ഉണ്ടാകുന്നതിനായി പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ ഭാഗ്യസൂക്ത അർച്ചനകൾ ആദ്യമായ കാര്യങ്ങൾ ചെയ്യുക. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിലേക്ക് നേട്ടങ്ങൾ വരും, പക്ഷെ നമുക്കത് അനുഭവിക്കുന്നതിന് കുറച്ച് പ്രയാസമുള്ള ഒരു സമയം സമയമെടുക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അത് സൂക്ഷിക്കേണ്ടതാണ്. പിതാവിൻ്റെ ആരോഗ്യവും പിതാവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുറിവ്, ചതവ്, സർജറി പോലുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകും, ധനപരമായിട്ട് നേട്ടമുണ്ടാകും, കുഞ്ഞുങ്ങളെ കൊണ്ട് സന്തോഷങ്ങളുണ്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകും എന്ന് തന്നെ പറയണം. സഹോദര ഗുണം ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഇത്. ദൈവാധീനത്തിനായിട്ട് ഈശ്വര പ്രാർത്ഥനയും ആവശ്യമുണ്ട്. വിഷ്ണു സഹസ്രനാമ അർച്ചനകൾ ചെയ്യുന്നതും വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ നല്ലതായിരിക്കും ഭാഗ്യാദി വർധനവിനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ധനുരാശിക്കാരായ നക്ഷത്രക്കാരുടെ ഈ ജൂൺ മാസം മെച്ചപ്പെട്ടു പോകും. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള ഒരു മാസമായിരുന്നു കഴിഞ്ഞ മെയ് മാസം. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു മാറ്റം, കുഞ്ഞൊരു മാറ്റം ഉണ്ടാകും. പക്ഷേ എങ്കിലും ആരോഗ്യപരമായിട്ട് ശ്രദ്ധ ആവശ്യമുണ്ട്. ആരോഗ്യപരമായിട്ട് ശ്രദ്ധ എന്നാലേ മുറിവ്, ചതവ്, അപകടങ്ങൾ മുതലായവയ്ക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈശ്വര പ്രാർത്ഥന, ഈശ്വരാധീനം വർദ്ധിക്കുക വർദ്ധിക്കുക ഈശ്വര പ്രാ ഈശ്വരാധീനമുണ്ട് എങ്കിലും നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, കുടുംബത്തിനകത്ത് ശാന്തത, ഒരു സമാധാനം ഇതൊക്കെ വരുന്ന ഒരു സമയമാണ്. അതുപോലെ കണ്ണിന് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരുന്നതിന്, കാഴ്ചയ്ക്കോ അല്ലെങ്കിൽ കണ്ണ് ചുവപ്പ് പോലെയൊക്കെ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണിത്. ശുക്രൻ്റെ നാലാം ഭാവം നാലാം ഭാവത്തിൽ ശുക്രൻ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുടുംബത്തിനകത്ത് ഐശ്വര്യം ഐശ്വര്യം ആദിയായ കാര്യങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ട് കർമ്മരംഗത്ത് ചെറിയൊരു മാറ്റം, കർമ്മരംഗത്ത് പുഷ്ടിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. എന്തെങ്കിലും വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ ആരോഗ്യവുമായി ബുദ്ധിമുട്ടിയിരിക്കുന്ന ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അതിലൊരു മാറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു ഗ്രോത്ത്, കരിയറുമായി ബന്ധപ്പെട്ട ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ യാത്രകൾ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെ വീട്ടിലുള്ള ഇലക്ട്രിക് സാധനങ്ങൾ, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്സ് മുതലായ കറണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് സൂക്ഷ സൂക്ഷിച്ച് ഇരിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ അതെല്ലാം തട്ടി അടിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു മാസമാണിത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒന്ന് ഒതുങ്ങി ഉൾവലിയുന്ന സ്വഭാവം, പാമ്പിനെ പോലെ പൊത്തിൽ കയറിയിരിക്കുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ അത് മാറി എനർജറ്റിക് ആയിട്ട് എന്ത് കാര്യത്തിനും മുന്നോട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകുന്ന സമയം, നല്ല ഈശ്വരാധീനം ഉള്ള ഒരു സമയമാണ്. സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് മംഗളകരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നതിന്, വിവാഹം ആദിയായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയം. വീട്, വാഹനങ്ങൾ മുതലായ നേടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും വീട് പണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറിയിട്ട് നന്നായിട്ട് ആ കാര്യത്തിൽ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം. ഇപ്പോൾ ഈ കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഴരാണ്ട് ശനിയുടെ തേർഡ് സ്റ്റേജിലാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല ഈശ്വര വ്യാഴത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഈ ഒരു വരുന്ന മാസ സമയങ്ങൾ നല്ലതായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. ജൂൺ പകുതിക്ക് ശേഷം ഉള്ള സമയമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇൻലോസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, കസിൻസ് ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു മാസമാണ്. നന്നായി പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയം. അടുത്തത് മീനം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയമെന്ന് പറയാം. അപ്പോൾ എന്തെങ്കിലും കരിയറിലൊക്കെ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ അഞ്ചാം ഭാവത്തിൽ നിജനായിരുന്ന ചൊവ്വ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ തന്നിരുന്നു. അതൊക്കെ മാറി വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ഫ്രണ്ട്സ്, കൂട്ടുകാരെ വിശ്വസിക്കാൻ പറ്റിയ ഒരു കാലഘട്ടം അല്ല ഇത്. സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അവർ നമ്മൾക്ക് പാരവയ്ക്കാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം. പ്രത്യേകിച്ചും ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയം. യാത്രകൾ ചെയ്യുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയം. വ്യാഴത്തിൻ്റെ സ്ഥിതി മൂന്നിൽ നിന്ന് നാലിലേക്ക് മാറി കണ്ടകവ്യാഴനാണെങ്കിലും കുറച്ച് ഭാഗ്യങ്ങളെയൊക്കെ തരുന്ന ഒരു സമയം. അപ്പോൾ ഏഴ് ശനിയുടെ സെക്കൻഡ് രണ്ടാം ഘട്ടത്തിൽ ഇരിക്കുകയാണ്. നന്നായിട്ട് ശനീശ്വരനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ നന്നായി പ്രാർത്ഥിക്കുക. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും ജൂൺ മാസം എന്ന് പറയാം. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും പ്രാർത്ഥന ആവശ്യമുണ്ട്. നന്നായിട്ട് ദൈവം ഭഗവാനെ പ്രാർത്ഥിച്ച് മറ്റു ഹിന്ദുമത വിശ്വാസമനുസരിച്ച് ഭാഗ്യസൂക്താർച്ചനകൾ ചെയ്യുകയും വിഷ്ണുവിനെയും ശിവനെയും നന്നായി പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിലെ കടുംബായ സമാധിയായവയൊക്കെ കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായ നക്ഷത്രക്കാർ വളരെ പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.